71ാമത് നെഹ്റു ട്രോഫി Vallam Kali ഇവിടെ അവസാനിക്കുമ്പോൾ വാശിയേറിയ പോരാട്ടമായിരുന്നു ഫൈനലിലെത്തിയ 4 ചുണ്ടൻ വള്ളങ്ങളും കാഴ്ചവെച്ചിരുന്നത്. കഴിഞ്ഞ വട്ടത്തെ അനുഭവമൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഈ VBC ഇത്തവണ കപ്പ് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ VBC, അതായത് വില്ലേജ് ബോട്ട് ക്ലബ് കൈനഗിരിയുടെ veeyapuram ചുണ്ടനാണ് ഇത്തവണ ജലരാജാവ് ആയിരിക്കുന്നത്.
veeyapuram, veeyapuram, veeyapuram ചെലക്കുന്നു. veeyapuram.
നമ്മുടെ കൂടെ ഇപ്പോൾ വീയപുരത്തിന്റെ ക്യാപ്റ്റൻ ബൈജു കുട്ടനാണ് ചേരുന്നത്. വാശി എന്ന് വെച്ചാൽ അത്രമേൽ വാശിയായിരുന്നു അല്ലേ?
ഇത് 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 ഒരു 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 മത്സരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ നടത്തിയ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തിയ പരിശ്രമത്തിന്റെ ഒടുവിലത്തെ വിജയമാണത്. കഴിഞ്ഞ വർഷം സത്യത്തിൽ ഞങ്ങൾ ജയിച്ചതാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന, ലോകത്തിന് മുന്നേ അറിയാവുന്നതാണ്. ആ നിലയിൽ വിജയിച്ചിട്ടും ഞങ്ങൾക്ക് കപ്പ് നഷ്ടപ്പെട്ടു. കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കുവാൻ വേണ്ടി ഞങ്ങളുടെ ഉള്ളിലെ ഊർജത്തെ കുറച്ചുകൂടെ ജ്വലിപ്പിച്ചു ഞങ്ങൾ. അങ്ങനെയാണ് വിജയം നേടിയെടുത്തത്.
കഴിഞ്ഞ വർഷത്തെ അടക്കം കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട് അല്ലേ?
കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കേസ് നടക്കുകയാണ്. അപ്പൊ അതിന് വിധി ഉടനെ ആകുമെന്ന് വിശ്വസിക്കുന്നു. എന്നിരുന്നാലും എന്റെ ഹിയറിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വിധി പ്രഖ്യാപിച്ചാൽ മാത്രം മതി. ഞങ്ങൾ എല്ലാ തെളിവുകളും കൊടുത്തിട്ടുണ്ട്.
വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ നാട്ടുകാരുടെ എല്ലാം പ്രാർത്ഥനയും സന്തോഷവും എല്ലാം ഞങ്ങളുടെ ഒപ്പം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ വമ്പിച്ചൊരു വിജയം നേടാൻ ഞങ്ങൾക്ക് സാധിച്ചത്.
അവർ പറയുന്നത് ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഫീനിക്സ് പക്ഷികളെ പോലെ അവർ ഉയർത്തെഴുന്നേറ്റു എന്നാണ് പറയുന്നത്. ഏതായാലും ജലരാജാക്കന്മാർക്ക് അഭിനന്ദനങ്ങൾ. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ആർപ്പോന്ന് വിളിക്കോ? ക്യാമറമാൻ ആന്റണി ഗരഗരയ്ക്കൊപ്പം സ്നേഹമോൽ നൈനാൻ, Mathrubhumi News, Alappuzha.